നോട്ടീസ് പീരീഡ് നൽകാതെ അല്ലെങ്കിൽ മുൻകൂട്ടി ഒരു അറിയിപ്പ് നൽകാതെ വ്യക്തമായ കാരണങ്ങളൊന്നും ധരിപ്പിക്കാതെ ഒരു തൊഴിലാളിയെ ഒരു കമ്പനി പിരിച്ചുവിടുകയാണെങ്കിൽ തൊഴിലാളിക്ക് എന്തെങ്കിലും ഒരു കോമ്പൻസേഷൻ ലഭിക്കാനുള്ള ഒരു വകുപ്പ് ഇവിടെ ഉണ്ടോ? പല ആളുകളും കടന്നുപോയിട്ടുള്ള ഒരു സാഹചര്യമായിരിക്കും. ഇതിന് കൃത്യമായ ഒരു ഉത്തരം ഇപ്പം നൽകുകയാണ് ഈ കഴിഞ്ഞ ദിവസം ബഹ്റിനിൽ നടന്ന ഒരു സംഭവം. വിദേശിയായ ഒരു അറബ് വനിത ഇവിടെ ഒരു പ്രൈവറ്റ് കമ്പനിയിൽ, ബഹ്റിനി കമ്പനിയിൽ ജോലി ചെയ്ത് വരികയായിരുന്നു. ഇരുന്നൂറ്റി എൺപത് ദിനാറ് ശമ്പളത്തിൽ രണ്ട് വർഷത്തെ കോൺട്രാക്റ്റിലുള്ള ഒരു ജോലിയായിരുന്നു അത്. അങ്ങനെ ഈ ജോലിയിൽ പ്രവേശിച്ച് എട്ട് മാസം കഴിഞ്ഞപ്പോഴേക്കും യാതൊരു മുന്നറിയിപ്പും കൂടാതെ, നോട്ടീസ് പീരീഡ് നൽകാതെ, കാരണമൊന്നും അറിയിക്കാതെ ഈ സ്ത്രീയെ ആ കമ്പനി ടെർമിനേറ്റ് ചെയ്യുന്നു. ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടതിൻ്റെ കാരണമൊന്നും അറിയിച്ചില്ല, നോട്ടീസ് പീരീഡ് നൽകിയില്ല എന്ന് മാത്രമല്ല, ഇവർക്ക് എൻഡ് ഓഫ് സർവീസ് ബെനിഫിറ്റ്സോ അങ്ങനെയുള്ള മറ്റ് ആനുകൂല്യങ്ങളൊന്നും നൽകാതെയാണ് ഈ കമ്പനി ഇവരെ പറഞ്ഞു വിട്ടത്. അങ്ങനെ ഈ സ്ത്രീ ഇതിനെ നിയമം മൂലം നേരിടാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ മുതിർന്ന ഒരു അഭിഭാഷകന്റെ സഹായത്തോടു കൂടി കോടതിയെ സമീപിച്ചു. കോടതിയിൽ അവർ ആവശ്യപ്പെട്ട കാര്യങ്ങൾ ഇതൊക്കെയായിരുന്നു. എൻഡ് ഓഫ് സർവീസ് ബെനിഫിറ്റ്സ് കൂടാതെ ഇവരുടെ annual leave salary, return air ticket, service certificate, ഇത്രയും കാര്യങ്ങൾ നൽകണമെന്നായിരുന്നു ഇവരുടെ ഒരു ആവശ്യം. ഇരു വിഭാഗങ്ങൾക്കും പറയാനുള്ള കാര്യങ്ങളൊക്കെ കേട്ടു. എന്നാൽ ഈ ജോലി ചെയ്തിരുന്ന കമ്പനിയിലെ അതോറിറ്റീസിന് എന്തുകൊണ്ടാണ് ഇവർക്ക് നോട്ടീസ് പീരീഡ് നൽകാതിരുന്നതെന്നോ അല്ലെങ്കിൽ കാരണം അറിയിക്കാതെ പിരിച്ചുവിട്ടത് എന്നുള്ളതിനോ വ്യക്തമായൊരു വിശദീകരണം നൽകാൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ bahrain തൊഴിൽ നിയമത്തിൽ ആർട്ടിക്കിൾ ആയിരത്തി പന്ത്രണ്ട്, ആർട്ടിക്കിൾ തൊണ്ണൂറ്റി ഒൻപത് എന്നീ വിഭാഗങ്ങളൊക്കെ പ്രകാരം ഈ ജോലി ചെയ്തിരുന്ന സ്ത്രീക്ക് മൂവായിരം ദിനാർ കമ്പനിയോട് കോമ്പൻസേഷനായി നൽകാനായി കോടതി ഉത്തരവിടുകയും ചെയ്തു. അപ്പൊ പറഞ്ഞു വന്നത്, നമ്മുടെ ഭാഗത്തൊരു ന്യായമുണ്ടെങ്കിൽ അതിനെ നിയമം മൂലം നേരിട്ട് കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കാനുള്ള അത് എത്ര ചെറുതോ വലുതോ ആയ തുകയാണെങ്കിൽ പോലും, ആനുകൂല്യങ്ങളാണെങ്കിൽ പോലും അത് നമുക്ക് നേടിത്തരുന്ന തരത്തിലുള്ള നിയമവും വ്യവസ്ഥകളുമാണ് ഈ രാജ്യത്ത് നിലനിൽക്കുന്നത് എന്ന് ബോധ്യപ്പെടുത്തുന്ന ഒരു സംഭവമായി വേണം ഇതിനെ കാണാൻ. ബഹ്റിനിലെ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ്, ജീവിത നിലവാരത്തെപ്പറ്റി പലപ്പോഴും നമ്മളൊക്കെ സംസാരിച്ചിട്ടുള്ളൊരു കാര്യമാണ്. വിദേശികൾ വന്ന് തന്നെ ഏറ്റവും മികച്ച ഫീഡ്ബാക്ക് നൽകി പോകുന്ന അപൂർവം ചില രാജ്യങ്ങളിലൊന്നുമാണ് bahrain എന്ന് പലപ്പോഴും നമ്മളൊക്കെ ഡിസ്കസ് ചെയ്തിട്ടുള്ള കാര്യമാണ്. ഇപ്പോഴിതാ ബഹ്റിന് ഇത്തരത്തിലുള്ള മറ്റൊരു അംഗീകാരം കൂടി ലഭിച്ചിരിക്കുകയാണ്. ഒരു അമേരിക്കൻ മാഗസിൻ ആയ സിഇഒ വേൾഡ് എന്ന് പറയുന്ന അവരൊരു റിപ്പോർട്ട് ഇറക്കി. ഒരു ക്വാളിറ്റി ഓഫ് ലൈഫ് ഇൻഡെക്സ് എന്നാണ് ആ ടേമിനെ സൂചിപ്പിക്കുന്നത്. ഇവരുടെ ഈ ഒരു ഇൻഡെക്സിൽ ബഹ്റിന് അറബ് മേഖലയിൽ രണ്ടാം സ്ഥാനം ലഭിച്ചിരിക്കുകയാണ്. ആഗോളതലത്തിൽ മുപ്പത്തിയാറാം സ്ഥാനമാണ് ബഹ്റിനുള്ളത്. ഇതിൽ ഒരുപാട് കാര്യങ്ങൾ പരിഗണിച്ചാണ് ഇങ്ങനെ ഒരു ഇൻഡെക്സ് അവർ തയ്യാറാക്കുന്നത്. അതിൽ സുരക്ഷ, സാമ്പത്തിക സുസ്ഥിരത, കുടുംബമായി താമസിക്കാനുള്ള ഒരു പശ്ചാത്തലം, തൊഴിൽ മേഖലയിലെ സാധ്യതകൾ, അവിടെ നമുക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ, നിയമങ്ങൾ, കാലാവസ്ഥ, അങ്ങനെ നിരവധി ഘടകങ്ങൾ പരിഗണിച്ച് നൽകുന്ന ഒരു അവാർഡാണിത്. ഇതിൽ അറേബ്യൻ മേഖലയിൽ ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നത് യു എ ഇ ആണ്. ആഗോളതലത്തിൽ പതിനെട്ടാം സ്ഥാനത്താണ് യു എ ഇ നിൽക്കുന്നത്. യു എ ഇയും ബഹ്റിനും കഴിഞ്ഞാൽ അറബ് മേഖലയിൽ അടുത്ത സ്ഥാനത്തെത്തിയിരിക്കുന്നത് സൗദി അറേബ്യയും. സെന്റ് മേരീസ് ഇന്ത്യൻ ഓർത്തഡോക്സ് കത്തീഡ്രലിന്റെ അറുപത്തിയാറാമത് വാർഷികാഘോഷത്തിനും കൺവെൻഷനും കൊടിയേറിയിരിക്കുകയാണ് ഒക്ടോബർ നാലാം തീയതി വെള്ളിയാഴ്ച.
കത്തീഡ്രൽ വികാരി ഫാദർ സുനിൽ കുര്യൻ ബേബിയാണ് കൊടിയേറ്റ് നടത്തിയത്. പെരുന്നാൾ ശുശ്രൂഷകൾക്കും കൺവെൻഷനും ഇടുക്കി ഭദ്രാസന മെത്രോപ്പൊലിത്തയും കണ്ടനാട് വെസ്റ്റ് ഭദ്രാസന സഹായ മെത്രോപ്പൊലിത്തയുമായ അഭിവന്ദ്യ സക്കറിയ മാർ സേവേറിയോസ് തിരുമേനി നേതൃത്വം നൽകും. ഒക്ടോബർ ആറ്, ഏഴ്, എട്ട് തീയതികളിൽ വചന ശുശ്രൂഷയും പത്താം തീയതി വ്യാഴാഴ്ച രാത്രി ഏഴ് മണിക്ക് സന്ധ്യാനമസ്കാരവും മധ്യസ്ഥ പ്രാർത്ഥനയും പ്രദക്ഷിണവും ആശീർവാദവും ഉണ്ടായിരിക്കും. Bahrain Vartha ഈവനിംഗ് അപ്ഡേറ്റ്സിന്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി.